ആയിരുന്നു. ഒരു വർഷത്തിൽ 95 വിദ്യാർത്ഥികൾക്ക് മാത്രമേ അവിടെ പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. മറ്റ് 3 സർവകലാശാലകളിലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഗുരുകുല അടിസ്ഥാനത്തിൽ താമസിച്ച് പഠിച്ചു പോയ സ്ഥലമാണ്. ഇതൊക്കെ അക്കാലത്തെ ഈ വേദപഠന കേന്ദ്രങ്ങളാണെങ്കിൽ പോലും മറ്റ് വിഷയങ്ങൾ, തർക്കം, വ്യാകരണം, ശാസ്ത്രം, കളരിപ്പയറ്റ്, ആയുർവേദം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പഠിപ്പിച്ചിരുന്ന ഒരിടം കൂടിയാണ്. അപ്പോ ഇതാണ് ഈ മൂഴിക്കുളം ശാലയുടെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഈ ഒരു 1200 വർഷത്തെ history ഉപയോഗിച്ച് നമ്മുടെ ദേശത്തെ അടയാളപ്പെടുത്തുക, മൂഴിക്കുളം എന്ന് പറയുന്ന ദേശത്തെ അടയാളപ്പെടുത്തുക എന്നുള്ള ഇതിലാണ് നമ്മൾ മൂഴിക്കുളം ശാല 2003 മാർച്ച് 19-ാം തീയതി എറണാകുളത്ത് തുടങ്ങിയതാണ്. അതിനുശേഷമാണ് മൂഴിക്കുളത്ത് ചാലക്കുടി പുഴയുടെ തീരത്ത് 2 ഏക്കർ 40 സെന്റിൽ ഒരു 52 ലാറി ബേക്കർ വീടുകൾ പണിത് ഒരു കമ്മ്യൂണിറ്റി ലിവിങ് നമ്മൾ നടത്തുന്നുണ്ട്. അവിടെ ഈ 52 വീടുകളിൽ 29 എണ്ണം, 23 എണ്ണം നാലുകെട്ടുകളും 29 എണ്ണം ഒറ്റമുറി വീടുകളുമാണ്. അതിൽ നാലുകെട്ടുകളൊക്കെ 5 സെന്റിലുള്ളതാണ്, ഒറ്റമുറി വീടുകളൊക്കെ 1 സെന്റിലുള്ളതാണ്. അങ്ങനെ മൊത്തം 52 വീടുകളുണ്ട്. ഇത് കഴിയുന്നത്ര പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ വേണ്ടിയിട്ട് പണിത ഒരു എക്സ്പെരിമെന്റൽ സെന്ററാണ്. പ്രകൃതി വിഭവങ്ങൾ കഴിയുന്നത്ര കുറച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ ആർഭാടരഹിതമായിട്ട് വീടുകൾ നിർമ്മിക്കാം, പ്രകൃതി സൗഹൃദമായിട്ട് വീടുകൾ നിർമ്മിക്കാം എന്നുള്ളതിൻ്റെയും ഒരു എക്സ്പെരിമെന്റൽ സെന്ററാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മതിൽക്കെട്ടുകളില്ലാത്ത ഒരു ക്യാമ്പസാണ്. 52 വീടുണ്ട്, 52 മതിൽക്കെട്ടിനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ 52 മതിൽക്കെട്ടുകൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ റോഡുകൾ ഒക്കെ മൺപാതകളാണ്. പെയ്യുന്ന മഴവെള്ളത്തെ മുഴുവൻ മണ്ണിലേക്ക് നമ്മൾ ചാർജ് ചെയ്ത് വിടുന്നുണ്ട്. അതുകൊണ്ട് 365 ദിവസം സമൃദ്ധമായിട്ട് നമ്മുടെ കിണറിൽ വെള്ളമുണ്ട്. പിന്നെ രാസവളം, കീടനാശിനി, കളനാശിനി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് സൂക്ഷ്മജീവികളും മറ്റ് മണ്ണട്ട, മറ്റേ ഞാഞ്ഞൂളുകൾ, അങ്ങനെയുള്ള സൂക്ഷ്മജീവികൾ മുഴുവനുണ്ട്. ഇപ്പൊ നിറയെ ചിത്രശലഭങ്ങളാണ്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ ശാല മുഴുവൻ ചിത്രശലഭങ്ങളെ കൊണ്ട് നിറഞ്ഞേക്കാണ്. അത് കാണുന്നത് തന്നെ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിന്നെ അപ്സ്റ്റെയറുകൾ, ഒരു വീടിനും അപ്സ്റ്റെയറുകളില്ല. ചാലക്കുടി പുഴയിൽ നിന്ന് വരുന്ന കാറ്റ് എല്ലാവർക്കും തുല്യമായി കിട്ടണം എന്നുള്ളതുകൊണ്ട് അപ്സ്റ്റെയറുകൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പടിപ്പുരയുണ്ട്, പടിപ്പുരയ്ക്ക് വാതിലുകളില്ല എന്നുള്ളതാണ്.
വാച്ച്മാൻ ഇല്ല, CCTV camera വെച്ചിട്ടില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ശാലയിൽ വന്ന് കണ്ട് മടങ്ങി പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മൂഴിക്കുളം ശാല എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ നമ്മളവിടെ പ്രധാനമായിട്ട് ഈ എക്കോളജി, പ്രകൃതിയെക്കുറിച്ച്, ട്രഡീഷണൽ നോളജ്, നാട്ടറിവുകളെ കുറിച്ച്, ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട്, ഹെറിറ്റേജ്, പൈതൃകവുമായി ബന്ധപ്പെട്ട്, ഈ 4 ഏരിയകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് മുഴുവൻ. നമ്മുടെ ഫോക്കസ് ഏരിയ എന്ന് പറഞ്ഞാൽ ecology, traditional knowledge, heritage, climate change ആണ്. ഇത് വിട്ട് നമ്മൾ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാറില്ല. ഇപ്പൊ അവിടെ ഒരു 70-80ഓളം ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. കഴിയുന്നത്ര പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പറ്റം ആൾക്കാരാണ്. പക്ഷെ 2018 മുതൽ പ്രളയം കയറി ഇറങ്ങി പോകുന്ന ഒരു സ്ഥലമാണ് മൂഴിക്കുളം ശാല എന്ന് പറയുന്നത്. 2018 പ്രളയത്തിൽ ഓരോ വീടിന്റെയും ജനൽപ്പൊക്കത്തിനും മുകളിൽ വെള്ളമുണ്ടായ സ്ഥലമാണ്. 2019 വീടിന്റെ പകുതി ഭാഗത്ത് വെള്ളം ഉണ്ടായിരുന്നു. 2021 വെള്ളം കയറിയില്ല, റെഡ് അലർട്ട് വന്നു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. 22 വെള്ളം കയറി, 23 വെള്ളം കയറിയില്ല, 24 വീണ്ടും പ്രളയം വന്നിട്ടുണ്ടായിരുന്നു. ഈ 24 പ്രളയം വന്നു. അപ്പോ നമ്മൾ 18 മുതൽ 23 ഒഴിച്ച് ബാക്കി എല്ലാ വർഷങ്ങളും നമ്മൾ അവിടുന്ന് വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ പ്രളയം നമ്മളെ വല്ലാതെ അലട്ടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് അതിന്റെ റീസെയിൽ വാല്യൂ പോയി. അവിടെ ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. അവിടെ ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും അത് വിറ്റ് പോയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം എല്ലാ വർഷവും പ്രളയമാണ്, മാറിപ്പോകുന്ന എല്ലാ വീടുകൾക്ക് അപ്സ്റ്റെയറുകളില്ല. ഇന്നാണ് നമ്മൾ പണിയുന്നതെങ്കിൽ അപ്സ്റ്റെയർ പണിയുമായിരുന്നു, അല്ലെങ്കിൽ പില്ലറിലെങ്കിലും നമ്മൾ വീടുകൾ പണിതാൻ. 2018 മുമ്പ് അങ്ങനെ പ്രളയം എന്ന് പറയുന്ന ഒരു വസ്തുവേ ഉണ്ടായിരുന്നില്ല. നമ്മളുടെ വാട്ടർ മാനേജ്മെന്റിന്റെ, ഡാം മാനേജ്മെന്റിന്റെ ഒക്കെ ഫലമായിട്ടാണ് ഈ പ്രളയങ്ങൾ അടിക്കടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതെ, ഡാം മാനേജ്മെന്റ് കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ഇതാണ് മൂഴിക്കുളം ശാല എന്ന് പറഞ്ഞാൽ അതൊന്ന് ഞാൻ സംക്ഷിപ്തമായിട്ട് പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ 2003 മുതൽ ഒരുപാട് കാര്യങ്ങൾ ഈ 4 ഏരിയയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോ നമ്മളെല്ലാ കാര്യങ്ങളും ലോക്കൽ is our future, പരിസരം നമ്മുടെ ഭാവി എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഗാന്ധി മുന്നോട്ട് വെച്ച സ്വാശ്രയ ഗ്രാമങ്ങൾ അല്ലെങ്കിൽ ഗ്രാമസ്വരാജ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ്. ഈ ലോക്കൽ is our ഫ്യൂച്ചറിന് മുമ്പ് തന്നെ ഗാന്ധി ഇത്തരം ആശയങ്ങൾ പറഞ്ഞാണ്. 7 ലക്ഷം ഗ്രാമങ്ങളുടെ റിപ്പബ്ലിക്കുകളെ കുറിച്ച് സ്വപ്നം കണ്ട മനുഷ്യനാണ് ഗാന്ധി. അപ്പോ ഗ്രാമസ്വരാജ് അല്ലെങ്കിൽ സ്വാശ്രയ ഗ്രാമങ്ങൾ ഒക്കെയാണ് ഇതിന്റെ പൂർവ്വരൂപം എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ലോഗനാണ് ലോക്കൽ is our future എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഗോളതാപനത്തിന്റെയും പ്രകൃതി ദുരന്തങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഈ ലോക്കൽ is our future ഇത്ര ശക്തമായിട്ട് ലോകത്തിന്റെ മുമ്പിൽ ചർച്ച ചെയ്യാൻ വന്നിട്ടുള്ളത്.
അത് മാത്രമല്ല, ഇപ്പൊ കാർബൺ എമിഷൻ വളരെ കൂടുതലാണ്. അപ്പൊ കാർബൺ എമിഷൻ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ലോക്കൽ is our future എന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നത്. നമുക്ക് ചുറ്റുവട്ടത്ത് നിന്നുകൊണ്ട് എങ്ങനെ നമുക്ക് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാം എന്നുള്ളതാണ് ഇതിന്റെ അന്തസത്ത എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഭക്ഷ്യദൂരം പൂജ്യമാക്കിക്കൊണ്ട്, അതായത് പെട്രോളും ഡീസലും കത്തിക്കാതെ നടന്ന് എന്ന പച്ചക്കറി മുറിച്ചെടുത്ത് അടുക്കളയിൽ പാചകം ചെയ്യുന്ന സീറോ ഫുഡ് മൈൽ, അല്ലെങ്കിൽ ഭക്ഷ്യദൂരം പൂജ്യമായിട്ടുള്ള ഒരു സംസ്കാരത്തിലേക്ക് അല്ലെങ്കിൽ ജീവിത രീതിയിലേക്ക് ലോകത്തെ മാറ്റിമറിക്കുക എന്നുള്ളതാണ് ഈ ലോക്കൽ is our future എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ട് പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള, ഇപ്പൊ നമുക്ക് ലുലു മാളിൽ പോയി സാധനങ്ങൾ വാങ്ങേണ്ടതുണ്ടോ? നമ്മുടെ ചുറ്റുവട്ടത്ത് ഉണ്ടാക്കുന്ന പ്രാദേശികമായിട്ട് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അപ്പൊ അത്തരത്തിൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ തൊട്ടടുത്ത് ഒരു ചേച്ചി പപ്പടം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പപ്പടം നമ്മൾ ആ വീട്ടിൽ നിന്ന് തന്നെയാണ് പപ്പടം വാങ്ങേണ്ടത്. അപ്പൊ നമ്മുടെ ഒന്ന് നമുക്ക് ആ ഒരു യൂണിറ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു പഞ്ചായത്തിനെ നമുക്ക് യൂണിറ്റ് ആയിട്ട് എടുക്കാം. ഒരു 18 20 പഞ്ചായത്തുകൾ ഉണ്ടാകാം. ഇപ്പൊ ഞങ്ങളുടെ പാറക്കടവിൽ 18 പഞ്ചായത്തുകളാണ്. ഈ 18 അല്ല 18 വാർഡുകളാണുള്ളത്. ഈ വാർഡുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉള്ള ഒരു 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 എന്താ പറയാ, മാഷ് പറഞ്ഞ പോലെ ഒരു വിഷൻ അല്ലെങ്കിൽ ഒരു മിഷൻ സ്ട്രാറ്റജി പ്രോഗ്രാം നടപ്പാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ലോക്കൽ is our future കഴിഞ്ഞ വർഷം മുതലാണ് ആ ഒരു ആശയത്തെ മുൻനിർത്തി അപ്പൊ അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം നവംബർ 1 മുതൽ 10-ാം തീയതി വരെ local is our future festival എന്ന് പറഞ്ഞ് ഒരു നാടിനെ, ദേശത്തെ അടയാളപ്പെടുത്തുന്ന അവിടുത്തെ കൈവേലകളെ, കലാകാരന്മാരെ, അവരുടെ ചരിത്രത്തെ, അവരുടെ ഭക്ഷണത്തെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയൊരു ഫെസ്റ്റിവൽ നമ്മളവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായി. അത് ഇത്തരത്തിലുള്ള ഈ ലോക്കൽ is our ഫ്യൂച്ചറിന്റെ ഒരു വലിയൊരു വ്യാപനത്തിന് അത് സഹായിച്ചിട്ടുണ്ട് ആ നാട്ടിൽ. ഇപ്പൊ ഈ വർഷവും നമ്മൾ ഒക്ടോബർ 2 മുതൽ 8 വരെ ലോക്കൽ is our future ഫെസ്റ്റിവലിന്റെ second edition, രണ്ടാം പതിപ്പ് നടത്തുന്നുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടാണ് രാമശ്ശേരി ഇഡ്ഡലി ഞാനിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാമശ്ശേരി ഇഡ്ഡലി അവിടെ നാട്ടിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഞാനിന്ന് രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചു എന്ന് പറഞ്ഞപ്പോ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞു. എന്തായാലും ഒരു 10-25 ഇഡ്ഡലി വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഇപ്പൊ ഈ ഇവിടെ ഒരു ലോക്കൽ is our future Ramassery idli നമ്മൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോ ഓരോ ചുറ്റുവട്ടത്തും എന്താണോ ലഭ്യമായിട്ടുള്ളത് അത് ഉപയോഗിച്ചിട്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ശക്തിപ്പെടുത്തുക, അത് നടപ്പാക്കുക എന്നുള്ളതാണ്. അത് പ്രകൃതിയിലേക്കുള്ള ഒരു സൂക്ഷ്മ നോട്ടമാണ്, പ്രകൃതി സൗഹൃദ ജീവിത രീതിയാണത്. കഴിയുന്നത്ര പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ഈ ഒരു കാഴ്ചപ്പാട് നമ്മളെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ പാറക്കടവ് പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ കേരളം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ Local is our Future Institute എന്ന് പറയുന്ന ഒരു സംഭവം ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനോട് സഹകരിക്കാൻ താല്പര്യമുള്ള മറ്റ് പഞ്ചായത്തുകളെ, മറ്റ് സംഘടനകളെ ഇതുമായിട്ട് കണ്ണി ചേർത്തുകൊണ്ട് ഈ ലോക്കൽ is our future ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കീഴിൽ അല്ലെങ്കിൽ അവരുടെ മുൻകൈയിൽ ലോക്കൽ is our future എന്നുള്ളൊരു കൺസെപ്റ്റ് മറ്റ് പഞ്ചായത്തുകളിലും നടപ്പാക്കാനുള്ള ശ്രമമുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇടപെടേണ്ട കാര്യങ്ങളിൽ ഇടപെടുന്നു. ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് എന്തുകൊണ്ട് ഇടപെട്ടുകൂടാ? ഈ രാഷ്ട്രീയക്കാർക്ക് ഇങ്ങനെ വിട്ടുകൊടുക്കേണ്ട ആവശ്യമുണ്ടോ ഈ പഞ്ചായത്തുകളെ? അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് ഏറ്റവും നന്നായിട്ട് പൊളിറ്റിക്കലായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയ ഇടം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്താണ്. ഇപ്പൊ നിയമസഭയിലേക്കോ പാർലമെന്റിലേക്കോ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മുടെ പഞ്ചായത്തിലെ ഒരു ജില്ലയിൽ ഒരു പഞ്ചായത്തെങ്കിലും മോഡലായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അല്ലാതെ നമ്മൾ ഇതേമാതിരി വലിയ വാചകം അടിച്ചിട്ടോ പ്രവർത്തിച്ചിട്ടോ യാതൊരു കാര്യമില്ല. ഒരു മോഡൽ പഞ്ചായത്ത് ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ പ്രവർത്തനങ്ങൾ കാണാൻ വേണ്ടി കേരളത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ അവിടെ വരും. ഇപ്പൊ ഭൂട്ടാനിൽ ഹാപ്പിനെസ് ഇൻഡെക്സ് പഠിക്കാൻ വേണ്ടിയിട്ട് ലോകം മുഴുവൻ ചെന്ന് അവിടെ തട്ടി കിടക്കുന്നത് പോലെ നമ്മുടെ മോഡൽ പഞ്ചായത്ത് പഠിക്കാൻ വേണ്ടി കേരളത്തിൽ ഇതിനോട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർ വരും. അപ്പൊ അങ്ങനെ 14 ജില്ലയിൽ 14 മോഡൽ പഞ്ചായത്തുകൾ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ഇത്തരം സന്നദ്ധ സംഘടനകൾക്ക് അല്ലെങ്കിൽ ഗാന്ധിയൻ ശ്രമങ്ങൾക്ക് ഒക്കെ വലിയ ഒരു ആക്കം കിട്ടുകയും നമ്മൾ പ്രായോഗികമായി അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന് ഒരു വിഷൻ, ഒരു മിഷൻ ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇത്തവണ പാറക്കടവ് പഞ്ചായത്തിൽ ഇത്തരം ഒരു ഇടപെടൽ നടത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോ അത് പാറക്കടവിനെ ഒരു മോഡൽ പഞ്ചായത്തായിട്ട് നടത്താൻ വേണ്ടി 5 വർഷം മുമ്പ് നമ്മൾ ശ്രമിച്ചതാണ്. അന്ന് 5 ശില്പശാലകളൊക്കെ നടത്തി 13 സുസ്ഥിര വികസന രേഖയൊക്കെ പഞ്ചായത്തിൽ കൊടുത്ത് അത് ഒഫീഷ്യലായിട്ട് നടത്താനാണ് നമ്മൾ ശ്രമിച്ചത്. പക്ഷെ അത് അമ്പേ ദയനീയമായിട്ട് പരാജയപ്പെടുകയും അത് ഒരു ചവിട്ടുകൊട്ടയിൽ വലിച്ചെറിയുകയും ഒരു കാര്യം പോലും അതിനുവേണ്ടി ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ കഴിഞ്ഞ പഞ്ചായത്തിലെ നമ്മളെ BMCയിൽ അംഗമാക്കണം എന്ന് പറഞ്ഞ അപേക്ഷ കൊടുത്തിട്ട് പോലും നമ്മളെയൊന്നും ഈ ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റിയിലൊന്നും നമ്മളെ ഉൾപ്പെടുത്തുക പോലും ചെയ്തിട്ടില്ല. അവര് അവരുടെ അധികാരത്തിൽ നിന്ന് നമ്മളെ നാല് വഴിക്ക് അകറ്റി വിടാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.
പിന്നെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നമുക്ക് പങ്കെടുക്കാനുള്ള അവകാശമുണ്ട്. നമുക്ക് വോട്ടവകാശമില്ല, നമുക്ക് പറയാം, വോട്ടവകാശം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവരാരും നമ്മളെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇരുത്താൻ അനുവദിക്കില്ല. പഞ്ചായത്ത് ആക്ട് തന്നെ അനുവാദം തരുന്നുണ്ട്, പക്ഷേ പഞ്ചായത്ത് ഇതില്ല. പിന്നെ ഗ്രാമസഭകൾ എന്ന് പറഞ്ഞാൽ വെറും ഗുണഭോക്തൃ വിഹിതം നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെറും ഒരു കെട്ടുകാഴ്ച മാത്രമാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ പ്രാദേശിക ആസൂത്രണമോ ചർച്ചമയോ പ്ലാനിങ്ങോ ഒന്നും ഗ്രാമസഭകളിൽ നടക്കുന്നില്ല. ഇതിനെയൊക്കെ വളരെ ശക്തിപ്പെടുത്തി വളരെ ജൈവികമായിട്ട് നമുക്ക് എങ്ങനെ ഈ ഒരു സിസ്റ്റത്തിന്റെ ഉള്ളിൽ നിന്ന് എല്ലാ മനുഷ്യരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇൻക്ലൂസീവ്, പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം തന്നെ ഇൻക്ലൂസീവ് ആണ്. പക്ഷെ ഇവരൊക്കെ ചെയ്യുന്നത് എല്ലാവരും എക്സ്ക്ലൂസീവ് ആവുക എന്നുള്ളതാണ്. നമ്മളെ കഴിയുന്നത്ര അതിൽ നിന്ന് ഒഴിവാക്കുക എന്നാണ്. ഇപ്പൊ എന്നോട് അവിടുത്തെ ഇത്തവണ കോൺഗ്രസിന്റെ പഞ്ചായത്താണ് അവിടെ ഭരിക്കുന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്നോട് എന്റെ മുഖത്ത് നോക്കി ചോദിച്ചാ, ഞങ്ങളുടെ ഇടയിലൊക്കെ മൂന്നാല് പ്രഗത്ഭന്മാരൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോരെ പ്രേമന്റെ ഇടപെടൽ എന്ന് എന്നോട് ചോദിച്ചാണ്. ഇതാണ് അവരുടെ ഒരു മനോഭാവം എന്ന് പറഞ്ഞത്. നമ്മളെ ഒന്നും എന്നോട് അടുപ്പിക്കില്ല. എന്നാ ഈ ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റിയിൽ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഒരു 10-12 എണ്ണത്തിനെയാണ് അവിടെ വെച്ചത്. ഇപ്പൊ 13ാമത്തെ ഒരു വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ട്. അത് ദുരന്ത നിവാരണം, ക്ലൈമറ്റ് ചേഞ്ച്, ഈ പുതിയ കാലഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരെ വെച്ചിട്ടാണ് ഈ 13 വർക്കിംഗ് ഗ്രൂപ്പുകൾ ഈ പഞ്ചായത്തുകൾ പ്രവർത്തിക്കുന്നത്. നമുക്ക് പ്രവർത്തിക്കാൻ ഒരുപാട് ഇടങ്ങളുണ്ട്. അത് നമുക്ക് ഒരു മോഡൽ പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഒരു ജില്ലയിൽ ഒരു പഞ്ചായത്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതിന്റെ ഒരു അന്വേഷണമാണ് നടത്തേണ്ടതെന്നാണ് എനിക്ക് ചുരുക്കി പറയാനുള്ളത്.